നാവ് ഉപയോഗിച്ച് കണ്ണും ചെവിയും വൃത്തിയാക്കുന്ന മൃഗം? പശു, ജിറാഫ്, ഒട്ടകം, സിംഹം. ഉത്തരം ജിറാഫ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല? കണ്ണൂർ, ആലപ്പുഴ, കോഴിക്കോട്, കൊല്ലം. ഉത്തരം കണ്ണൂർ. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം? China, Britain, Russia, America. ഉത്തരം റഷ്യ. പാമ്പിൻ്റെ വിഷം ഏത് നിറത്തിലാണുള്ളത്? വെള്ള, മഞ്ഞ, പച്ച, ഓറഞ്ച്. ഉത്തരം മഞ്ഞ. വാരിയെല്ലുകൾ ഏറ്റവും കൂടുതലുള്ള ജീവി? ആമ, പാമ്പ്, ജിറാഫ്, ഒട്ടകം. ഉത്തരം പാമ്പ്. വൻകുടൽ ക്യാൻസറിന് കാരണമാകുന്ന ഭക്ഷണം? ചോറ്, പൊറോട്ട, മയണൈസ്, ചിക്കൻ. ഉത്തരം മയണൈസ്. പുളിയുള്ള തേൻ കാണപ്പെടുന്ന രാജ്യം? America, Japan, Australia, Brazil. ഉത്തരം ബ്രസീൽ. മമ്മികളിൽ പൊതിയുന്ന തുണി? Linen, cotton, satin, silk. ഉത്തരം ലിനൻ. ഉരുളക്കിഴങ്ങിൽ എത്ര ശതമാനം വെള്ളമാണുള്ളത്? 60%, 80%, 50%, 90%. ഉത്തരം 80%. പപ്പായയുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? തക്കാളി, ഉള്ളി, പാവയ്ക്ക, വെണ്ടയ്ക്ക. ഉത്തരം പാവയ്ക്ക.